ദേവസ്വം ബോർഡിൻ്റെ അനുമതിയോടെയാണ് ശബരിമല തങ്കവാതിൽ കോട്ടയം പള്ളിക്കത്തോട് ഇളമ്പള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ. നടൻ ജയറാമും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. 2017-ൽ ശബരിമലയിലേക്കുള്ള മണികളും ക്ഷേത്രത്തിൽ എത്തിച്ചിരുന്നുവെന്നും ക്ഷേത്രത്തിൽ പണപ്പിരിവ് നടന്നിട്ടില്ലെന്നും ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പാലാത്ത് പറഞ്ഞു.
2017-ൽ ശബരിമല ക്ഷേത്രത്തിനു മുന്നിൽ സ്ഥാപിക്കാനായി മണികൾ കൊണ്ടുപോയത് പള്ളിക്കത്തോട് ഇളമ്പള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നായിരുന്നു. അതേ സ്പോൺസർമാർ തന്നെയായിരുന്നു തങ്കവാതിലും സ്പോൺസർ ചെയ്തത്. 2019 മാർച്ച് 10-ന് ഇളമ്പള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തങ്കവാതിലെത്തി. വാതിലുകൾ ക്ഷേത്രത്തിൽ പൂജിച്ച ശേഷം രഥത്തിൽ സ്ഥാപിച്ച് പമ്പയിലേക്ക് കൊണ്ടുപോയി. ഇതിനായി ദേവസ്വം ബോർഡിന്റെ അനുമതി വാങ്ങിയിരുന്നതായും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ, നടൻ ജയറാം, സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നതായും ക്ഷേത്രം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പാലത്ത് പറഞ്ഞു.
2017-ൽ ഇപ്പം നമ്മൾ 18-ാം പടി കയറി ചെല്ലുമ്പം കാണുന്ന ആ 2 മണി നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോയതാണ്. ഇവർ തന്നെയാണ് അന്നും അതിൻ്റെ സ്പോൺസർമാർ. അതിന് ശേഷമാണ് 2019-ൽ ഈ വാതിൽ കൊണ്ടുവന്നത്. ഈ വാതിലിൻ്റെ ആദ്യ പണിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ തേക്ക് തടിയിൽ തീർത്ത സാധനം ഇവിടുന്ന് ഗുരുവായൂർ കൊണ്ടുപോയി അവിടുത്തെ ഒരു നന്ദനാചാരി എന്ന ഒരു തച്ചനാണ് വാതിൽ പണിത് തിരിച്ച് കൊണ്ടുവന്നിട്ട് അത് ചെന്നൈക്ക് കൊടുത്ത് പ്ലേറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോയത്. അതിനുശേഷം ഈ മാർച്ച് 10-ാം തീയതി രാവിലെ ഒരു 6 മണിയോട് കൂടിയാണ് നമ്മുടെ ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നത്. അവിടെ കൊണ്ടുവന്ന് ആനക്കൂട്ടിൽ വെച്ചാണ് ഇതിൻ്റെ കവറിങ് തന്നെ പൊളിക്കുന്നത്. അതുവരെ അത് ഭദ്രമായിട്ട് തന്നെ ഇരിക്കുക, വഴിക്കെങ്ങും ഒരിടത്തും അഴിച്ചില്ല. അതിൻ്റെ സീല് അഴിക്കുക എന്ന് പറയുന്നത് നമ്മുടെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാണ്. നമ്മളെ മേശാന്തി അതിനൊരു പൂജ നടത്തി. അതിന് ശേഷമാണ് ജയറാം പൂക്കൾ വന്ന് ഇത് അമ്പലപ്പുഴ ആ പേട്ടകെട്ടുകാരുടെ ഒരു രഥമുണ്ടായിരുന്നു. അത് അലങ്കരിച്ച് ഘോഷയാത്രയായിട്ട് 8-10 അമ്പലങ്ങളിൽ പോയതിന് ശേഷമാണ് പമ്പയിലോട്ട് ചെല്ലുന്നത്. ഒരു 10:30 11 കൂടിയാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് അത് കൊണ്ടുവന്നത്. ആദ്യമായിട്ട് അഴിക്കുന്നത് നമ്മുടെ അവിടെ വന്നു കഴിഞ്ഞാണ്. കാരണം അതിൻ്റെ സീല് പോലും അങ്ങനെയായിരുന്നു.
ദ്വാരപാലക വിഗ്രഹത്തിന്റെ പീഠങ്ങൾ സൂക്ഷിച്ചിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് CK Vasudevan ക്ഷേത്രം ഭാരവാഹിയായിരിക്കെയാണ് ചടങ്ങ് നടന്നത്. പക്ഷേ ക്ഷേത്രം കേന്ദ്രീകരിച്ച് പണപ്പിരിവോ മറ്റോ നടന്നിട്ടില്ലെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നീക്കങ്ങളിൽ അസ്വാഭാവികത തോന്നിയിരുന്നില്ല എന്നും ക്ഷേത്രം പ്രസിഡന്റ് വ്യക്തമാക്കി.
ഇത് കൊണ്ടുവന്നെന്ന് പറഞ്ഞിരുന്നു. അതിലൊരാൾ നമ്മുടെ ഇവിടെയുള്ളൊരു വാസുദേവൻ്റെ തൊട്ടടുത്ത ബന്ധുവാണ്. അദ്ദേഹം ബാംഗ്ലൂരിലെ ഒരു വ്യവസായിയാണ്. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ബാംഗ്ലൂരാണ്. ആ ഒരു കെയർ ഓഫിൽ അവർ തമ്മിലുള്ള ബന്ധം കൊണ്ടാണ് ഇവിടെ വന്നിട്ട് അദ്ദേഹം നമ്മുടെ അമ്പലത്തിൽ വരുന്ന ആളാണ്. നമ്മുടെ നാട്ടുകാരനായിരുന്നു ഈ അജികുമാർ എന്ന് പറഞ്ഞ്. അദ്ദേഹം മരിച്ചു പോയി 2 കൊല്ലം മുമ്പ്. ഈ വാസുദേവനും അതിനകത്ത് ഒരു ഭാഗമാണ്. അതാ ഞാൻ മുമ്പേ പറഞ്ഞത്, എത്ര പെർസെൻറ്റേജാണ് അദ്ദേഹത്തിൻ്റെ വീതം എന്നുള്ളത് നമുക്കറിയത്തില്ല. അദ്ദേഹം അതിനകത്ത് ഒരു ആളാണ്, ഈ വഴിപാടുകാരിൽ ഒരാളാണ്. അങ്ങനെ ആ കെയർ ഓഫിലാണ്, വാസുദേവൻ്റെ നാടാണല്ലോ, അദ്ദേഹം സെക്രട്ടറി ആയിട്ടും പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥലം അമ്പലമാണ്. അങ്ങനെയാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്നത്.
ഇളമ്പള്ളി ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷം സ്വർണ്ണവാതിലുകൾ രഥത്തിലാക്കി പമ്പയിലേക്ക് പോയി. നിരവധി ക്ഷേത്രങ്ങളിൽ സ്വീകരണങ്ങളുമുണ്ടായിരുന്നു. ഒരു രാത്രി പമ്പയിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് തങ്കവാതിൽ ട്രാക്ടറിൽ സന്നിധാനത്തെത്തിച്ചതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വിശദീകരിച്ചു. ജനം, കോട്ടയം.